Hey guys, welcome back to the video. Ranjith here. So mission Secretariat assistant ഭാഗമായുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ സാധാരണഗതിയിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് തയ്യാറെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ വരുത്താറുള്ള ഒരു മിസ്റ്റേക്കാണ്, സാമാന്യം നല്ല സമയമൊക്കെ ഡെഡിക്കേറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് തുടങ്ങും. എന്നാൽ പ്രിപ്പറേഷനിലും അതോടൊപ്പം തന്നെ പരീക്ഷയിലും വന്നേക്കാവുന്ന ചലഞ്ചസ് ഇത് അഡ്രസ്സ് ചെയ്യാതെ അത്തരത്തിൽ ആ, സാധാരണ രീതിയിൽ രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകും. മേ ബി പ്രിപ്പറേഷന്റെ ഒരു അവസാന ഘട്ടത്തിലോ ഈവൻ എക്സാമിനേഷൻ സമയത്തൊക്കെ ആയിരിക്കും തിരിച്ചറിയുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്തില്ല എന്നൊരു കാര്യം. സോ നമ്മൾ തീർച്ചയായിട്ടും ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മുന്നിൽ വന്നേക്കാവുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇത് വളരെ വ്യക്തമായിട്ട് അഡ്രസ്സ് ചെയ്യുക. അഡ്രസ്സ് ചെയ്താൽ മാത്രം പോരാ, അവയ്ക്കുള്ള സൊല്യൂഷൻസ് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. സോ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അത്തരത്തിൽ Secretariat assistant എക്സാമിനേഷന്റെ പ്രിപ്പറേഷനിൽ വന്നേക്കാവുന്ന സെവൻ മേജർ ചലഞ്ചസ്, അവയുടെ സൊല്യൂഷൻസ് എന്നൊരു കാര്യമാണ്. So if you are someone who is preparing for Secretariat Assistant examination, please do watch this video. ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് ചലഞ്ചിലേക്ക് കടക്കാം. അത് അണ്ടർസ്റ്റാൻഡിങ് the competition ആണ്. സോ നമ്മളിവിടെ ഓരോ ഘട്ടത്തിലും ചലഞ്ചസ് എന്തൊക്കെയാണ്, അതിന്റെ പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടെ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മാസീവ് നമ്പർ ഓഫ് Aspirants. നമുക്കറിയാം സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളും, അതായത് ഗ്രാജുവേറ്റ് ലെവലുള്ള എക്സാമിനേഷൻസ് ടാർഗറ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണിത്. അതോടൊപ്പം തന്നെ ലിമിറ്റഡ് വേക്കൻസീസ് ആണ്. സി ലിമിറ്റഡ് വേക്കൻസീസ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീരെ കുറവ് വേക്കൻസീസ് ഉള്ള ഒരു പരീക്ഷ എന്ന രീതിയിലല്ല. നമ്മൾ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, കൗണ്ടർ പാർട്ടായിട്ടുള്ള മറ്റ് ആ, ഉയർന്ന പോസ്റ്റുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ സാമാന്യം വേക്കൻസീസ് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിനുണ്ട്. എങ്കിലും ഈ ഒരു റേഷ്യോ നമ്മൾ കൺസിഡർ ചെയ്യുകയാണ് എങ്കിൽ, അതായത് number of applicants versus the vacancies എന്നൊരു കാര്യം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ചലഞ്ച് തീർച്ചയായിട്ടും നമ്മൾക്കുണ്ട്. അതുമാത്രമല്ല, ഇത് സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു പരീക്ഷയാണ്. ഒരിക്കലും ഇപ്പോൾ ജില്ലാ തലത്തിൽ കണ്ടക്ട് ചെയ്യുന്ന എൽ ഡി സി പോലെയുള്ള അത്തരത്തിലുള്ളൊരു പരീക്ഷയല്ല. ഇതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് ഷിയർ കോമ്പറ്റീഷനാണ്. ഇനി ഇവിടെ നമ്മൾക്ക് പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? ഈ നമ്പർ ഓഫ് അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ വേക്കൻസീസ് ഇതൊന്നും കൺട്രോളബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. കൺട്രോളബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം know the examination very well എന്നുള്ളൊരു വസ്തുതയാണ്. അതായത് എപ്പോഴും പി എസ് സി പരീക്ഷകളുടെ പാറ്റേൺ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ലെവൽ ഇതിലൊക്കെ ഇംപ്രവൈസേഷൻസ് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. എക്സാമിനേഷൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അവിടെ ഒരു ബിഗിനർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഡിസഡ്വാൻറ്റേജും ഇല്ല. അതോടൊപ്പം തന്നെ ഒരുപാട് കാലമായിട്ട് ഈ എക്സാമിനേഷൻസ് എക്സാമിനേഷൻസ് എഴുതുന്ന ഒരാളായതുകൊണ്ട് ഒരു അഡീഷണൽ ആയിട്ട് ഒരു അഡ്വാൻറ്റേജും നിങ്ങൾക്ക് അല്ലെങ്കിൽ അൺഫെയർ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജും ലഭിക്കുകയില്ല. ഇനി ആ, രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം സെൽഫ് അസസ്മെന്റ് ആണ്. അതായത് ആ, ഓരോ വിഭാഗത്തിലുമുള്ള നിങ്ങളുടെ ഒരു പൊട്ടൻഷ്യൽ എന്താണ്, എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ട് കൊണ്ടുവരേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുക. അതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾക്ക് പറയാവുന്ന ഒരു കാര്യമാണ് always focus on your strength and weaknesses. See, ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം വീക്കായിട്ടുള്ള ഏരിയാസ് മാത്രം ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതല്ല.
നിങ്ങളുടെ സ്ട്രെങ്ത് വീണ്ടും സ്ട്രെങ്തൻ ചെയ്യുക, അവിടെ പരമാവധി സ്കോർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അത് മറ്റുള്ള ആസ്പിരൻസിൽ നിന്നും നിങ്ങളെ മുന്നിലെത്തിക്കാനുള്ള ഒരു ഫാക്ടറായിട്ട് അതിനെ കൺസിഡർ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യുക. വീക്ക്നെസ്സസ് എന്തൊക്കെയാണോ അത് വളരെ വ്യക്തമായിട്ട് അതിനെ വർക്ക് ചെയ്യുക, അതിന് മുകളിൽ വർക്ക് ചെയ്യുക. ഇങ്ങനെ കോമ്പറ്റീഷനിൽ ഒരു എഡ്ജ് നേടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ചലഞ്ചിലേക്ക് കടക്കാം. അത് selecting the right study materials എന്നൊരു കാര്യമാണ്. സി, ഇത് ഏറ്റവും അധികം ഈ ഒരു കാലഘട്ടത്തിൽ പ്രോബ്ലി ഏറ്റവും അധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അതിൽ ആദ്യത്തെ പോയിന്റ് ഓവർവെൽമിംഗ് ചോയ്സസ് ആണ്. ഓവർലോഡ് ഓഫ് സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരിക്കലും സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ ലഭ്യത കുറവല്ല നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നേരിടുന്ന ഒരു ചലഞ്ച്. മറിച്ച് ഒരുപാട് മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് ഓൺലൈൻ റിസോഴ്സസ് ആയിക്കൊണ്ടും പുസ്തകങ്ങളായിക്കൊണ്ടും വിവിധ മാഗസിൻസ് ആയിക്കൊണ്ടും അങ്ങനെ ഒരുപാട് ചോയ്സസ് നിങ്ങളുടെ മുൻപിലുണ്ട്. അതിൽ നിന്നും പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ചൂസ് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു ചലഞ്ചാണ്. സോ ഇവിടെ ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നത്, ചൂസിങ് the reliable sources. അതുപോലെ തന്നെയാണ് ഔട്ട്ഡേറ്റഡ് വേഴ്സസ് അപ്ഡേറ്റഡ് കോണ്ടന്റ് എന്നുള്ളൊരു കാര്യം. അതായത് ഈ ഒരു കാലഘട്ടത്തിലുള്ള പരീക്ഷയ്ക്ക് ഒട്ടും തന്നെ അനുയോജ്യമല്ലാത്ത ചില പുസ്തകങ്ങളും അത്തരത്തിലുള്ള ഓൺലൈൻ റിസോഴ്സസും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നൽകിയിരിക്കുന്ന ഇൻഫർമേഷനിൽ ഉള്ള അപ്ഡേഷൻസ് എന്ന് മാത്രമല്ല, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലുള്ള പരീക്ഷയുടെ ഡിഫിക്കൽട്ടി ലെവലിനും പാറ്റേണിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സോ സ്റ്റഡി മെറ്റീരിയൽസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ചലഞ്ചസ് ആണ്. ഇനി ഇവിടെയുള്ള പോസിബിൾ സൊല്യൂഷൻസ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ച് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഏതെങ്കിലും ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു വിഭാഗം പഠിക്കുന്നതിന് വേണ്ടി ഒരുപാട് സോഴ്സസിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നൊരു സ്ട്രാറ്റജി നിങ്ങൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ always stick to standard resources. ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, നമ്മുടെ സിലബസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് ചില പാഠ്യപദ്ധതികളൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ്. സോ നമ്മൾക്ക് ഈസി ആയിട്ട് ഓരോ വിഭാഗത്തിലും ആവശ്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് റിസോഴ്സസ് ഏതൊക്കെയാണ് എന്നത് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുക എന്നുള്ളതാണ്. പല ആസ്പിരൻസും നമ്മുടെ വീഡിയോസിൻ്റെ കോമന്റ് സെക്ഷനിലൊക്കെ ആവശ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഈ റിസോഴ്സസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണം എന്നതിനെക്കുറിച്ച്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഉപയോഗിക്കേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, ഓരോ വിഭാഗത്തിലും ഉപയോഗിക്കേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് always stick to standard resources. അതുപോലെ തന്നെ ഞാൻ മുൻപ് മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, നമ്മൾക്ക് ബുക്സ് എന്ന രീതിയിലും ഓൺലൈൻ റിസോഴ്സസ് എന്ന രീതിയിലും പല സോഴ്സസും ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് balance between books and online resources എന്നൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ പഠിക്കുന്നതിന് വേണ്ടി അതുപോലെയുള്ള റിസോഴ്സസ് മാത്രം ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ആണ്. നമ്മൾ പരീക്ഷയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞു, അതുപോലെ തന്നെ റിസോഴ്സസ് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു. അടുത്തതായിട്ട് ചെയ്യേണ്ടത് മുന്നിലുള്ള സമയം എങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമ്മൾക്ക് വിനിയോഗിക്കാൻ സാ വിനിയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ഇവിടെയുള്ള ചലഞ്ചസ് നമ്മൾക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഒരു ടൈം ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരു ലോങ് ടേമിൽ നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ടൊരു പ്ലാനിങ് നമ്മൾക്ക് ആവശ്യമാണ്. അതല്ലാതെ ദിവസേന ഒരു നിശ്ചിത സമയം പുസ്തകത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ഒരറ്റം മുതൽ പഠനം നിങ്ങൾ ആരംഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, ഒരിക്കലും പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ടും സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് allocating time for each topic എന്നുള്ളൊരു ചലഞ്ച്. അതായത് ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സിലബസിൽ മേ ബി ചില ടോപ്പിക്കുകൾ വളരെയധികം വാസ്റ്റ് ആയിരിക്കും. എന്നാൽ ആ വാസ്റ്റായിട്ടുള്ള ടോപ്പിക്കുകളുടെ വലിപ്പത്തിനനുസരിച്ചുള്ള മാർക്സിൻ്റെ ഒരു ഷെയർ ആ ടോപ്പിക്കുകൾക്ക് ഉണ്ടാവുകയില്ല.
സോ എപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചെയ്തു പോകുന്നൊരു മിസ്റ്റേക്കാണ് അത്തരത്തിൽ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ചില ടോപ്പിക്കുകളുടെ പ്രിപ്പറേഷന് വേണ്ടി ഒരുപാട് സമയം വിനിയോഗിക്കും. ഒരിക്കലും അത്തരത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം എത്രയാണ്, അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണ് എന്നുള്ളൊരു കാര്യം എപ്പോഴും പഠനത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അവോയ്ഡിങ് ബേൺ ഔട്ട് ആണ്. അതായത് ഈ ഒരു ലോങ് ടേമിൽ ഇത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എക്സോസ്റ്റഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. പഠനത്തിനായിട്ട് നമ്മൾ വിനിയോഗിക്കുന്ന സമയം ഏറ്റവും ആക്റ്റീവായിട്ട് അത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതല്ലാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇനി ഇവിടെയുള്ള പോസിബിൾ സൊല്യൂഷൻസ് നമ്മൾക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് create a proper time schedule എന്നുള്ളതാണ്. അതായത് വളരെ പ്രോപ്പറായിട്ട് ഡെയിലി ബേസിസിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വീക്ക്ലി പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു ലോങ് ടേം ഷെഡ്യൂളിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഓരോ സമയത്തും പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു ഡ്രാഫ്റ്റ് പോലെ ഒരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഓൾവേസ് പ്രയോറിറ്റൈസ് കീ ടോപ്പിക്സ്. അതായത് സിലബസും അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് സെലക്ട് ചെയ്ത് അതിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് that is also very important, always take breaks. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു ബേൺ ഔട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒറ്റ ഇരിപ്പിൽ ഒരുപാട് സമയം പഠിക്കുക എന്നൊരു രീതി നിങ്ങൾ സ്വീകരിക്കരുത്. ബ്രേക്ക് ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ അത്തരത്തിൽ ബ്രേക്സ് എടുത്തുകൊണ്ട് ആക്റ്റീവായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. സോ ടൈം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് പറയാനുള്ളൊരു ചലഞ്ചാണ് using effective study techniques. Efficient ആയിട്ടുള്ളൊരു സ്റ്റഡി ടെക്നിക്ക് കണ്ടെത്തുക എന്നുള്ളത് അത് ഓരോ ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി ടെക്നിക്കുകൾ കണ്ടെത്തുക എന്നുള്ളത്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ഇഫക്റ്റീവാണ്, അത് റീറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ, ഇത്തരത്തിലുള്ള വസ്തുതകൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഈ റീറ്റെയിനിങ് ഇൻഫർമേഷൻ എന്നുള്ളത് ഏറ്റവും വലിയൊരു ചലഞ്ച് തന്നെയാണ്. കാരണം ഒരു ലോങ് ടൈമിൽ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആദ്യ ഘട്ടത്തിലൊക്കെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അവസാന ഘട്ടത്തിൽ ഒരുമിച്ച് നോക്കുക സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ getting used to the examination pattern, ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം റെലവെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്, എക്സാമിനേഷൻ പാറ്റേണുമായിട്ട് നിങ്ങൾ യൂസ്ഡ് ആവുക എന്നുള്ളത്. സി വളരെ സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിളിലൂടെ നമ്മൾക്കിത് പറയാം. അതായത് ഇപ്പോൾ എൽ ഡി സിയുടെയും ഡിഗ്രി ലെവലിലെയും സിലബസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കുകളും സിമിലർ ആണ്. അതായത് അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ, ഡിഫിക്കൽട്ടി ലെവൽ ഇതെല്ലാം തന്നെ ഡിഫറൻ്റ് ആണ്. സ്വാഭാവികമായിട്ടും ഈ എക്സാമിനേഷൻ പാറ്റേണും ഡിഫിക്കൽട്ടി ലെവലും അറിഞ്ഞു വേണം നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ. അതല്ല എങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റിയിലേക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഉയരുകയില്ല എന്നുള്ളതാണ്. സോ ഇതൊരു ചലഞ്ച് തന്നെയാണ്. ഇനി ഇവിടെയുള്ള ചില പോസിബിൾ സൊല്യൂഷൻസ് നമ്മൾക്ക് നോക്കാം. ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, always give importance to proper self study. സാമാന്യം നല്ല രീതിയിൽ അനലിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പരീക്ഷയിൽ വളരെ പ്രോപ്പർ ആയിട്ടൊരു സെൽഫ് സ്റ്റഡി നിങ്ങൾക്ക് ഇല്ല എങ്കിൽ ഒരിക്കലും അത്തരത്തിലുള്ളൊരു പരീക്ഷയിൽ വിജയിക്കുക സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ കോച്ചിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളുകളായിരിക്കാം, മറ്റുള്ള സ്റ്റഡി എയ്ഡ്സ് അത് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാകാം. സോ ഇതെല്ലാം നിങ്ങളുടെ പ്രിപ്പറേഷനെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. എങ്കിലും ഒരു കോർ സ്ട്രെങ്ത് ആയിട്ട് നിങ്ങൾ എപ്പോഴും കൺസിഡർ ചെയ്യേണ്ടത് വളരെ പ്രോപ്പർ ആയിട്ടുള്ള സെൽഫ് സ്റ്റഡിയാണ്. അതുപോലെ തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സ് എന്ന രീതിയിൽ ആക്റ്റീവ് റീകോൾ, അതോടൊപ്പം തന്നെ സ്പേസ്ഡ് റെപ്പറ്റീഷൻ പോലെയുള്ള ടെക്നിക്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സി ഇൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. നിങ്ങൾ ഈ സ്റ്റഡി ടെക്നിക്സുമായി ബന്ധപ്പെട്ട വീഡിയോസ് പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ.
എനിവേ, ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, വളരെ പാസീവായിട്ടുള്ള റീഡിങ് അല്ലെങ്കിൽ ലിസ്ണിംഗ് അല്ലെങ്കിൽ വാച്ചിങ്, ഇതിലൂടെ നമ്മൾക്ക് ഒരിക്കലും ഈ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അത്തരത്തിൽ ആ ഇൻഫർമേഷൻ റീറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുകയില്ല. പഠനം എന്നുള്ളത് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ സ്പേസ്ഡ് റെപ്പറ്റീഷൻ, ഒരിക്കലും ഒറ്റ ഇരിപ്പിൽ ഒരു കാര്യം ഒരുപാട് സമയം ഇരുന്ന് വായിക്കുക എന്നുള്ളതല്ല. പഠനത്തിന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സമയം അത് വളരെയധികം ഇഫക്റ്റീവായിട്ടാണ്, എഫിഷ്യൻ്റ് ആയിട്ടാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത്തരത്തിലുള്ള ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രാക്ടീസ്, പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ്. അതായത് ഈ ഒരു രീതിയിലുള്ള പരീക്ഷയിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് ഡൈവേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡിഫിക്കൽട്ടി ലെവലിലുള്ള പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ആ ഒരു എക്സാമിനേഷൻ പാറ്റേണുമായിട്ട് നിങ്ങൾ യൂസ്ഡ് ആവുക എന്നുള്ളത്. ഇനി അടുത്ത ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഡീലിംഗ് വിത്ത് the syllabus ആണ്. സി, അതായത് ഇവിടെ ചലഞ്ചിങ് ആയിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്, സാമാന്യം വാസ്റ്റ് ആയിട്ടുള്ള വേരിഡ് ആയിട്ടുള്ള ഒരു സിലബസ് തന്നെ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയുണ്ട്. സി, അതിൻ്റെ അർത്ഥം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതല്ല, എങ്കിലും അത്തരത്തിൽ ആ ഒരു സിലബസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീജിയൻസും ടോപ്പിക്സും ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതും ഒരു ചലഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പഠിച്ച കാര്യങ്ങൾ നമ്മൾക്ക് റിവൈസ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് വളരെ പ്രോപ്പറായിട്ടൊരു ഷെഡ്യൂൾ നമുക്ക് ആവശ്യമാണ്. സോ ഇതൊക്കെ നമ്മൾക്ക് സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാവുന്ന ചില ചലഞ്ചാണ്. ഇനി ഇവിടെയുള്ള പോസിബിൾ സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സിലബസിനെ വളരെ വ്യക്തമായിട്ട് സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളത്. ഇത് ഓൾറെഡി നമ്മൾ ചെയ്തൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷൻ്റെയും സിലബസ് കമ്പൈൻ ചെയ്തുകൊണ്ട് അത് മെർജ് ചെയ്ത് അത്തരത്തിൽ വളരെ സ്മാർട്ടായിട്ട് അറേഞ്ച് ചെയ്ത് ഒരു പി ഡി എഫ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റാണ് എപ്പോഴും ഹൈ പ്രയോറിറ്റി ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അവ ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി എത്ര നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്താലും ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് പ്രോപ്പർ ആയിട്ടുള്ളൊരു റിവിഷൻ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് പീരിയോഡിക് ആയിട്ടുള്ള ഒരു റിവിഷനും അതോടൊപ്പം ഒരു ഫൈനൽ റിവിഷനും നിങ്ങൾ സമയം കണ്ടെത്തുക, അത് പ്ലാനിൽ തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. സോ സിലബസ് കംപ്ലീഷനുമായി ബന്ധപ്പെട്ട് ഈ ചലഞ്ചസും സൊല്യൂഷൻസുമാണ് ഇവിടെ മെൻഷൻ ചെയ്യാനായിട്ടുള്ളത്. ഇനി അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് അഡാപ്റ്റിംഗ് ടു ചേഞ്ചസ് ആണ്. അതായത് ഈ ഒരു കാലഘട്ടത്തിലുള്ള പരീക്ഷകളുടെ ഒരു പ്രത്യേകത ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഓരോ ഘട്ടത്തിലും പി എസ് സി ഇംപ്രവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് എക്സാമിനേഷൻ്റെ പാറ്റേണിലാണെങ്കിലും ഡിഫിക്കൽട്ടി ലെവലിലാണെങ്കിലും അത്തരത്തിലുള്ള ഇംപ്രവൈസേഷൻസ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇതെല്ലാം തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതൊരു ചലഞ്ചാണ്. അതുപോലെ തന്നെയാണ് ഈ ഡിഫിക്കൽട്ടി ലെവൽ എന്നൊരു കാര്യം. അതായത് ടെൻത്ത് ലെവലിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്ത് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സമാന രീതിയിലുള്ളൊരു സിലബസ് കാണുമ്പോൾ അതേ രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. എന്നാൽ എപ്പോഴും ഓർക്കുക, ഇത് ഗ്രാജുവേറ്റ് ലെവലിലുള്ളൊരു പരീക്ഷയാണ്, അതിനൊത്ത് ഉയർന്ന് നമ്മൾ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതുണ്ട് എന്നൊരു കാര്യം. സോ ഈ ഡിഫിക്കൽട്ടി ലെവലിലും മാറ്റങ്ങൾ വന്നേക്കാം. അതായത് കഴിഞ്ഞ ഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടക്ട് ചെയ്ത Secretariat assistant എക്സാമിനേഷൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവലും പാറ്റേണും കണ്ടുകൊണ്ട് വളരെ പ്രിജുഡിസ്ഡ് ആയിട്ട് ഇതുപോലെ തന്നെയായിരിക്കും അടുത്ത ഘട്ടത്തിലും എന്ന് കണ്ടുകൊണ്ട് അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട് പാടില്ല. ഓരോ ഘട്ടത്തിലും ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. സോ അതുപോലെ തന്നെയാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ചലഞ്ചസ്. ഈ റീസെൻ്റ് ആയിട്ടുള്ള എൽ ഡി സി പരീക്ഷകളിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിച്ച ഒരു കാര്യമാണ്, ചില റീജിയൻസിലൊക്കെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ റിസോഴ്സുകളെ ബന്ധപ്പെടുത്തിയൊക്കെ നമ്മൾക്ക് ചോദ്യങ്ങൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ ആ കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി ഇവിടെയുള്ള പോസിബിൾ സൊല്യൂഷൻസ് നമ്മൾക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഓൾവേസ് സ്റ്റേ അപ്ഡേറ്റഡ്. എപ്പോഴും ഈ പാറ്റേണിലും ഡിഫിക്കൽട്ടി ലെവലിലുമൊക്കെ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോ ഘട്ടത്തിലും പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന പരീക്ഷകൾ നിരീക്ഷിച്ച് അത്തരത്തിൽ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ always be flexible in your preparation. ഈ കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിച്ചാൽ മാത്രം പോരാ, അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷനിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരേണ്ടതുണ്ട്. അതല്ല എങ്കിൽ സംഭവിക്കുക, നിങ്ങളൊരു മീഡിയോക്കർ രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് മുന്നോട്ട് പോകും. നിങ്ങളുടെ മൈൻഡിലുള്ളൊരു എക്സ്പെക്ടേഷൻ സാമാന്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട് എന്നുള്ളതായിരിക്കും. എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സർപ്രൈസ്ഡ് ആകും. ഇതിൻ്റെ ഒരു കാരണം ഇത്തരത്തിലുള്ള പാറ്റേണിലും ഡിഫിക്കൽട്ടി ലെവലിലുമൊക്കെ വരുന്ന ചേഞ്ചസ് നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അപ്ഡേറ്റഡ് ആവുന്നില്ല. അപ്ഡേറ്റഡ് ആകുന്നത് മാത്രമല്ല, അതിനനുസരിച്ച് വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സോ അതെപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ് always incorporate new types or formats of questions. പുതിയ പാറ്റേണിലും കൂടുതൽ ഡിഫിക്കൽട്ടി ലെവലിലുമൊക്കെയുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു അനലിറ്റിക്കൽ കേപ്പബിലിറ്റി നിങ്ങൾക്ക് കൂട്ടാനായിട്ട് സാധിക്കും. ഈ ഒരു സർപ്രൈസ് എലമെൻറ്റ് ഈസി ആയിട്ട് നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളെന്ന് മാത്രമല്ല, അതിലും ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിലുള്ള ചോദ്യങ്ങളും എല്ലാം തന്നെ വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത്, ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്താലും നമ്മൾക്കറിയാം നമ്മൾ ലോങ് ടേമിൽ പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരു പരീക്ഷയാണിത്. സ്വാഭാവികമായിട്ടും ആ ഒരു ഘട്ടത്തിലുള്ള സ്ട്രെസ് മാനേജ് ചെയ്യുക, മോട്ടിവേറ്റഡ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊരു ചലഞ്ച് തന്നെയാണ്. ഈ ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ്റെ കാലയളവിൽ പല രീതിയിലുള്ള സെറ്റ് ബാക്സ് നിങ്ങൾക്ക് വന്നേക്കാം. പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിലെ ചില ഇഷ്യൂസ് കൊണ്ടാകാം, മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടാകാം. സോ ഇത്തരത്തിലുള്ള ചലഞ്ചസ് എല്ലാം തന്നെ ഫേസ് ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം. അതുപോലെ തന്നെയാണ് ചില ഇൻസെക്യൂരിറ്റീസ്. ഈ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ സി അതായത് ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ പല രീതിയിലുള്ള ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകും. സോഷ്യലി, ഫൈനാൻഷ്യലി ഉള്ള ഇൻസെക്യൂരിറ്റീസ് എല്ലാം തന്നെ അതിൻ്റെ ഭാഗമാണ്. ഇനി ഇവിടെയുള്ള പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് always set small achievable goals. സിലബസിനെ വളരെ ചെറിയ മോഡ്യൂൾസായി ഡിവൈഡ് ചെയ്തുകൊണ്ട് വളരെ സ്മോൾ ആയിട്ടുള്ള അത്തരത്തിലുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക, അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക, അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And always focus on progress, not perfection. നിങ്ങളുടെ ജേണിയിൽ ആ ഒരു പുരോഗതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരിക്കലും ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്ത് അതിന് മുകളിൽ പെർഫെക്ഷൻ വരുത്തുന്നതിന് വേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതല്ല. മുൻപിലുള്ള ആ ഒരു ചലഞ്ച് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എത്രമാത്രം പ്രോഗ്രസ് നിങ്ങൾക്ക് പ്രിപ്പറേഷനിലുണ്ട്, ഈ കാര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത്. And last but not least, don't compare yourself to others. നോക്കൂ, ഓരോരുത്തരുടെയും ജേർണി ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ലൈഫിലുള്ള ചലഞ്ചസ് മേ ബി ഡിഫറൻ്റ് ആയിരിക്കും, മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതും അവർക്കും അത് വ്യത്യസ്തമായിരിക്കും. സോ ഒരിക്കലും നിങ്ങളുടെ ഒരു പഠനത്തെ മറ്റുള്ള ആളുകളുടെ പ്രിപ്പറേഷനുമൊക്കെ ആയി ബന്ധപ്പെട്ട് അത്തരത്തിൽ ബന്ധപ്പെടുത്തി കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. എപ്പോഴും നിങ്ങളുടെ ജേർണിയിൽ ഫോക്കസ് ചെയ്യുക. സി, ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കോമ്പറ്റീഷൻ എന്നൊരു കാര്യത്തെ നമ്മൾ വളരെ ബ്രോഡായിട്ട് കാണേണ്ട ഒന്നാണ്. അതല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയി പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ്. അവിടെയുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രിപ്പറേഷനെ വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ കമ്പയർ ചെയ്യുക അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ കമ്പയർ ചെയ്യുക, ഇത്തരത്തിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. കോമ്പറ്റീഷൻ്റെ ഒരു സാമ്പിളേ അല്ല അത് എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ ഇത്തരത്തിൽ വന്നേക്കാവുന്ന ചലഞ്ചസ് എല്ലാം തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അവയ്ക്കുള്ള സൊല്യൂഷൻസ് കണ്ടെത്തി അത്തരത്തിൽ ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And please do join us on Telegram. ഈ ഒരു മിഷൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില പി ഡി എഫ്സ് എല്ലാം തന്നെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. സോ നിങ്ങൾ ഇതുവരെയായിട്ടും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്യുക. ഈ ഒരു പബ്ലിക് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സി, നമ്മളിവിടെ മെൻഷൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ അത് നമ്മൾ മുൻപിൽ കാണേണ്ട ചലഞ്ചസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ചലഞ്ചസ് ആണ്, നമ്മൾ സൊല്യൂഷൻസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അതിനൊരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ എടുക്കരുത്. ഈ കാര്യങ്ങളൊന്നും അറിയാതെ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്താൽ എക്സാമിനേഷൻ സമയത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എനിവേ, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video, and I hope to see you in the next one.